എല്ലാവർക്കും നമസ്കാരം. ഡൽഹിയിൽ നിന്നും George Nedumpara യാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ എനിക്ക് തികച്ചും സവിശേഷമായ ഒരു ഇടം സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. ഹലൂസിനേഷൻ പഠന സെൻ്ററായിരുന്നു അത്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് ധരിക്കുന്ന പ്രതിഭാസത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഇല്ലുസിനേഷൻ പാഠശാല മ്യൂസിയം. നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതുമായ കാര്യങ്ങൾ എത്രത്തോളം സത്യമാണ് എന്നതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു അനുഭവമായിരുന്നു എനിക്കവിടെ കാണാൻ സാധിച്ചത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു ചെറിയ ഗവേഷണ പഠന റിപ്പോർട്ട് കൂടി ഞാൻ ഇതിനോടൊപ്പം അവതരിപ്പിക്കുന്നുണ്ട്. ആധ്യാത്മികവും ശാസ്ത്രീയവുമായ വിലയിരുത്തലുകളാണ് ഇന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാം മിഥ്യാബോധവുമായി ഇല്ലുസേഷനുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ നിലാവെളിച്ചത്തിൽ പാറക്കല്ലുകൾക്ക് രൂപവ്യത്യാസമുള്ളതുപോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഭയപ്പെട്ട് ഓടിയിട്ടുണ്ട്. ആ നിലാവെളിച്ചത്തിൽ വ്യക്തമല്ല, അത് മനുഷ്യന്റെ ബോധമണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണിത് ആണല്ലോ. ഇതിനെ നമുക്ക് രണ്ട് തലങ്ങളിൽ നോക്കി കാണാം. ഒന്നാമത് ശാസ്ത്രീയ വീക്ഷണമാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലെ കണക്ക് കൂട്ടലിൽ ഉണ്ടാകുന്ന പാകപ്പിഴവുകളാണ് മിഥ്യാബോധമായി മാറുന്നത്. ഇത് ശാസ്ത്രം പറയുന്ന കേട്ടോ. നമ്മുടെ ബ്രെയിൻ യഥാർത്ഥത്തെ പൂർണ്ണമായും കാണുന്നില്ല. പകരം അത് തൻ്റെ പഴയ അനുഭവങ്ങളും ഭയവും പ്രതീക്ഷയുമൊക്കെ ചേർത്ത് ഒരു തനതായ ചിത്രം സൃഷ്ടിക്കുകയാണ്. അതിനെയാണല്ലോ Illusion എന്ന് പറയുന്നത്. പഠനശാലയിൽ കുറെ പരീക്ഷണങ്ങൾ അവിടുത്തെ മനഃശാസ്ത്ര വിദഗ്ധരുമായി എനിക്ക് പഠിക്കാൻ സാധിച്ചു. അത് വീഡിയോ രൂപത്തിൽ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ശാസ്ത്രീയമായി പറഞ്ഞാൽ മിഥ്യാബോധം എന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസമാണ് ആണല്ലോ. അതിന് ഇന്ദ്രിയങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പങ്ക്. നാം ഒരു കാഴ്ച കാണുകയോ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി തുടങ്ങിയവ ശേഖരിക്കുന്ന വിവരങ്ങളെ തലച്ചോറ് വ്യാഖ്യാനിക്കുകയും പ്രവചിക്കുകയും ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വിശന്നിരിക്കുമ്പോൾ സ്വാദിഷ്ടമായ ആഹാരം കണ്ടാൽ വായിൽ വെള്ളമൂറില്ലേ? അതുപോലെ നെല്ലിക്ക കഴിച്ചിട്ട് വെള്ളം കുടിച്ചാൽ മധുരിക്കുന്നത് പോലെ തെറ്റായ തോന്നൽ ഉണ്ടാകാറില്ലേ? അത് തെറ്റായ തോന്നൽ തന്നെയാണ്. ഇങ്ങനെയുള്ള സമയത്ത് എല്ലാവരുടെയും തലച്ചോർ സ്മാർട്ട് ആയിരിക്കണമെന്നോ സ്ട്രോങ് ആയിരിക്കണമെന്നോ ഒരു നിർബന്ധവുമില്ല.
ആരോഗ്യക്കുറവുള്ള അല്പസ്വല്പം ക്ഷതം ബാധിച്ച തലച്ചോറിലെ നാഡീ തന്തുക്കൾ മന്ദീഭവിച്ച അവസ്ഥയും നമ്മളിൽ പലരും ഉണ്ടാകാറുണ്ടല്ലോ, അല്ലേ? വിവര വിശകലനവുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. വെളിച്ചക്കുറവ്, ശ്രദ്ധക്കുറവ്, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ താൽക്കാലികമായ അല്ലെങ്കിൽ സ്ഥിരമായ ഉള്ള വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ബ്രെയിനിൽ ലഭിക്കുന്ന വിവരങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യാൻ കഴിയാതെ വരുന്നുണ്ടല്ലോ. ഈ വ്യാഖ്യാന പിഴവാണ് നമ്മൾ Illusion അല്ലെങ്കിൽ ഹലാസിനേഷൻ, അതായത് തീവ്രമായ മിഥ്യാബോധം ആയി നമുക്ക് അനുഭവപ്പെടുന്നത്. പലപ്പോഴും മിഥ്യാബോധം നമ്മളിൽ കിടന്ന് മതിക്കാറുണ്ട്, ഉണ്ടോ? താൻ പറയുന്നതാണ് ശരിയെന്ന് സമർത്ഥിക്കാൻ ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ ന്യായീകരണങ്ങൾ ഏറെയാണ്. ഇവർ അറിയുന്നില്ല സത്യവും യഥാർത്ഥവും തമ്മിലുള്ള വ്യത്യാസം. സത്യവും യഥാർത്ഥവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണം പറയട്ടെ, ഇപ്പൊ നമ്മൾ ടെലിവിഷനിൽ ഭൂതപ്രേതാദികളുടെ കഥ വന്നു എന്നത് സത്യമാണ്, നിങ്ങളെല്ലാം കണ്ടതല്ലേ? പക്ഷെ അത് യഥാർത്ഥമല്ല. സമുദ്രത്തിലെ വെള്ളത്തിന്റെ നിറം നീലയാണ് എന്നത് സത്യമാണ്, നമ്മളെല്ലാം കാണുന്നുണ്ട്. പക്ഷെ അത് യഥാർത്ഥ്യമല്ല, ആകാശത്തിന്റെ നീല പ്രതിഫലിക്കുന്നതാണ്. ഇങ്ങനെ എത്ര ഉദാഹരണം വേണമെങ്കിലും നമുക്ക് നിരത്താം. എന്ത് പറഞ്ഞാലും യഥാർത്ഥത്തോടെ മുഖമൊടിപ്പിക്കാൻ പലർക്കും വൈമുഖ്യമാണ്. എന്താണ് കാരണം? അജ്ഞത കുറവല്ലേ? ഈ കാര്യം നിഷേധിക്കാനാവുമോ നിങ്ങൾക്ക്? സങ്കല്പത്തിലിരുന്ന് ഇങ്ങനെയുള്ളവർ തീവ്രമായി ചിന്തിക്കുകയും വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്യും. പുറത്തു നിന്നുള്ള ശക്തിയേക്കാൾ ഉപരി നമ്മുടെ തന്നെ നാഡീ വ്യൂഹ വ്യവസ്ഥയുടെ ഒരു പ്രശ്നമാണിത്. മായയും ബോധവും ഒട്ടുമിക്ക ആധ്യാത്മിക ദർശനങ്ങളും, പ്രത്യേകിച്ച് ഭാരതീയ തത്വചിന്തകൾ, ഈ ലോകത്തെ തന്നെ ഒരുതരം മായ ഇല്യൂഷനായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ കുട്ടികളാരും ഒന്ന് ഓർത്തു നോക്കി, മായ അവർക്കൊരു ഹരമായി മാറിയിട്ടുണ്ട്. അവരിൽ പലരും ചെയ്യുന്ന എന്താണെന്നറിയോ? ലഹരി ഉപയോഗിച്ചിട്ട് ചില പ്രത്യേകതരം സിനിമ കണ്ടിരുന്ന് ലോകം തന്നെ മറക്കുന്ന ന്യൂ ജനറേഷൻ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എയർപോർട്ടിൽ വളരെ വർഷങ്ങൾ ഇമിഗ്രേഷൻ ക്ലിയറൻസ് സീറ്റിലുണ്ടായിരുന്നു. ഈ കൗണ്ടറിൽ ജോലി ചെയ്യുമ്പോൾ ചിലർ താമസിച്ചു വരാറുണ്ട്. കതച്ചാ വരുന്നു, ഓടി വരും. എന്താണ് ലേറ്റായെന്ന് ചോദിക്കുമ്പോൾ സിനിമ കാണുകയായിരുന്നു എന്ന് പറയുന്ന വിദ്വാൻമാരെ എനിക്കറിയാം. ലഹരിയിൽ മായാവി പോലുള്ള സിനിമ കണ്ടിരുന്നാൽ എല്ലാം മറക്കും. മായ എന്നത് ഒരു മിഥ്യയാണ്. നമ്മൾ യഥാർത്ഥ്യം എന്ന് വിശ്വസിക്കുന്ന പലതും ക്ഷണികവും മാറ്റത്തിന് വിധേയവുമാണ്. അതുകൊണ്ടാണല്ലോ ശാസ്ത്രം നിഗമനം എന്ന വാക്ക് എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ശാസ്ത്ര നിഗമനം. ഒന്നിനും ശാസ്ത്രം ഉറപ്പ് പറയുന്നില്ല. പറയുന്നുണ്ടോ? അതിന് മാറ്റമുണ്ടായേക്കാം. ഈ ലോകം ഒരു ഇല്ലുസിനേഷൻ ആണെന്നാണ് വെപ്പ്.
അപ്പൊ നമ്മുടെ ബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു താൽക്കാലികമായ കാഴ്ചപ്പാടാണ് എന്ന വിവക്ഷയാണുള്ളത്. അന്ധമായി വിശ്വസിക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, ആത്മവിശ്വാസത്തെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ വിശ്വാസികൾ മിഥ്യാബോധത്തെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മുക്തി തേടി ആധ്യാത്മികത്തെ അതിൻ്റെ ശ്രേഷ്ഠതയിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. മിഥ്യാബോധം നമ്മളിൽ ഉണ്ടാകാതിരിക്കാനായി ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്തങ്ങോട്ട് പോകാം. സ്വന്തം ഭയങ്ങൾ, ആശങ്കകൾ മറ്റുള്ളവരിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാതിരിക്കുക. ചിലവന്മാരുണ്ട് ഭയം കുത്തിവെക്കും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് തോന്നുന്നു അതുകൊണ്ട് അത് സത്യം തന്നെ ആകാനാണ് സാധ്യത എന്ന തെറ്റായ ബോധം മറ്റുള്ളവരിലേക്ക് നൽകാതിരിക്കുക. നമുക്ക് ആവശ്യമായ ഭാഗം മാത്രം കാണുന്ന ടെൻഡൻസിയാണ് മികച്ചത്. എനിക്ക് ഇപ്പോൾ തോന്നുന്നത് യഥാർത്ഥ്യമാകണമെന്നില്ല എന്ന തിരിച്ചറിവ് നമ്മൾ വളർത്തേണ്ടതുണ്ട്. ഒരു ശരിയായ ഒപ്പീനിയൻ എടുത്താൽ Illusion പൊളിയുന്നേ. നമ്മുടെ ഭയം, വേദന, ഇൻസെക്യൂരിറ്റി എന്നിവ തിരിച്ചറിയുക. ഇത് ജലസിയാണ്, ഉത്കണ്ഠയാണ് എന്ന തിരിച്ചറിവുണ്ടാകുക. പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യേണ്ട, വീണ്ടും ചിന്തിക്കുക, വിവിധ ചിന്തകൾ എഴുതുക, കാണുക, അനാലിസ് ചെയ്യുക തുടങ്ങിയവ മിഥ്യാബോധം നമ്മളിൽ നിന്നും അകറ്റാൻ സഹായിക്കും. ആധ്യാത്മികതയിലാണ് ഈ മായിക ഭ്രമം കൂടുതലായിട്ട് കാണുന്നത്. മനസ്സിലുണ്ടാക്കിയ പ്രൊജക്ഷൻ, ചലനങ്ങൾ, രൂപങ്ങൾ, ഭാവങ്ങൾ അതെല്ലാം യഥാർത്ഥ്യമായി തോന്നുകയാണ്. മെഡിറ്റേഷൻ മിഥ്യാബോധത്തെ കുറയ്ക്കുന്നുവെന്നാണ് പുതിയ ഗവേഷണങ്ങൾ പറയുന്നത്. ശാസ്ത്രത്തിന് മതത്തിൻ്റെ ഇല്യൂഷനെ പറ്റി വ്യത്യസ്ത കാഴ്ചപ്പാടാണുള്ളത്. അറിയാമോ? ശാസ്ത്ര നിഗമനമനുസരിച്ച് നമ്മുടെ ബ്രെയിൻ യഥാർത്ഥത്തെ ആദ്യം കാണുന്നില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഏകദേശം 500 മില്ലി സെക്കൻഡ് വൈകിയാണ് യഥാർത്ഥ്യം കാണുന്നത്. ഹാർവാർഡ് ഗവേഷണം പറയുന്നത് ഭയം, കോപം, ദുഃഖം എന്നിവ ബ്രെയിനിൽ ചെറിയ തരം ഹാലുസിനേഷൻ ഉണ്ടാക്കുമെന്നാണ്. കണ്ണുകളുടെ ഘടന, അതുപോലെ തന്നെ നാഡീവ്യൂഹത്തിലെ തകരാറുകൾ, മസ്തിഷ്കത്തിന്റെ പരിമിതികൾ, ഒപ്റ്റിക്കൽ തത്വങ്ങൾ ഇവയാണ് ഇല്യൂഷന് കാരണമെന്നാണ് ശാസ്ത്ര നിഗമനം. പക്ഷേ ആത്മീയർ വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. അതെന്താണെന്നറിയോ? മിഥ്യാധാരണകൾക്ക് കാരണം അത് ലോകത്തിന്റെ തകരാറാണെന്നാണ് മതത്തിന്റെ കാഴ്ചപ്പാട്. ലോകത്തിന്റെ മോഹങ്ങൾ കണ്ട് വിരണ്ടോടുന്നവരുണ്ട്. ഇത് മായാലോകമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ആധ്യാത്മിക വിശ്വാസികൾ അധികവും. സ്വർഗീയ സ്ഥലം അവർ ഭാവനയിൽ കാണുന്നു, സ്വപ്നം കാണുന്നുണ്ട്. ലോകത്തിന്റെ തകരാറ് കൊണ്ടാണ് ഇല്യൂഷൻ അഥവാ മായ ഉണ്ടാകുന്നതെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. കയറും പാമ്പും ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഇരുട്ടിൽ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ നിലത്ത് കിടക്കുന്ന ഒരു കയറിനെ കണ്ട് പെട്ടെന്ന് അതൊരു പാമ്പ് ആണെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ ഭയപ്പെട്ട് ഓടി രക്ഷപ്പെടുന്നിരിക്കട്ടെ. ഇവിടെ ഒരു Illusion, ഒരു മിഥ്യാധാരണ വന്നു കഴിഞ്ഞു. നിങ്ങൾ അനുഭവിച്ച ഭയം, പാമ്പിനെ കുറിച്ചുള്ള ധാരണ, ഓടിപ്പോകാനുള്ള തോന്നൽ, ഇതെല്ലാം സംഭവിച്ചതാണ്. യഥാർത്ഥമായി തോന്നുകയും ചെയ്തേക്കാം. എന്നാൽ യഥാർത്ഥ വസ്തുത ഒരു ലൈറ്റ് തെളിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അല്ലേ? അതൊരു നിർജീവമായ കയർ മാത്രമാണെന്ന് നാം തിരിച്ചറിയുന്നു. ഇത് ആരുടെ തകരാറ് കൊണ്ട് സംഭവിച്ചതാണ്? പാമ്പിൻ്റെ തകരാറാണോ അതോ കയറിൻ്റെ കുഴപ്പമാണോ? നമ്മുടെ കണ്ണിൻ്റെ കുഴപ്പമാണോ? നാഡീയന്ത്രങ്ങളുടെ കുഴപ്പമാണോ? തകരാറ് സംഭവിച്ചത് എവിടെയാ? വസ്തുനിഷ്ഠമായി കയറിനെ കാണേണ്ടതിന് പകരം അതിനെ പാമ്പായി കാണുന്നു. ഇവിടെ സംഭവിച്ചത് ഇല്ലൂഷനാണ്, മിഥ്യാധാരണയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ ചില പരീക്ഷണങ്ങളുടെ വീഡിയോ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ എന്നെ കാണുന്നുണ്ടെങ്കിലും എൻ്റെ ഓരോ പൊസിഷനും യഥാർത്ഥമല്ല. പല പൊസിഷനുണ്ട്, ചെരിഞ്ഞു നിൽക്കുന്ന പൊസിഷനുണ്ട്. അത് ഇല്ലൂഷനാണ്, മിഥ്യാധാരണയാണ്. പ്രിയമുള്ളവർ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റായിട്ട് അറിയിച്ചാലും. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രിൽ എന്ന എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തട്ടെ. നിങ്ങൾ എല്ലാ മേഖലയിലും ഉയർന്ന് പ്രവർത്തിക്കാൻ, വിജയിക്കാനും സഹായമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.